ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് കോട്ടയം ജില്ലയിൽ രണ്ട് ബസ് റോഡിന്റെ സൗകര്യമുള്ള മുപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തുള്ള നാല് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാല ചേർപ്പുങ്കലിൽ നിന്ന് നാലര കിലോമീറ്റർ മാറിയും അല്ലെങ്കിൽ കോട്ടയം പള്ളിക്കത്തോട് നിന്ന് അഞ്ച് കിലോമീറ്ററോളം മാറിയുമാണ്. പള്ളിക്കത്തോട് അയർക്കുന്നം ഏറ്റുമാനൂർ ബസ് റോഡും പാലാ ചേർപ്പുങ്കൽ ഏറ്റുമാനൂർ ബസ് റോഡും തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നാല് ബെഡ്റൂം വീടാണ്. ബാക്കിലെ ഒരു ഏരിയ ഷീറ്റാണ് വരുന്നത്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ചിനും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടാണ്. ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററോളം മാറി ഹൈസ്കൂള്, എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ട്. ബസ് റോഡിലേക്ക് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ വീട് പഞ്ചായത്ത് ടാറിംഗ് റോഡിന്റെ സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം ഒരു മീഡിയം ഫാമിലിക്ക് കുറച്ച് കൂടുതൽ സ്ഥലം വേണം, ഒരു നല്ല വാർക്ക വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു വീടും സ്ഥലവുമാണ്. ഇവിടെ നിന്നും അയർക്കുന്നത്തിന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ മിച്ചമേ ദൂരം വരുന്നുള്ളൂ. അയർക്കുന്നത്തിന്റെയും പള്ളിക്കത്തോടിന്റെയും ഏതാണ്ട് മധ്യത്തിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ചേർപ്പുങ്കലിൽ നിന്നാണെങ്കിൽ നാല് കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റത്തൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലാ ചേർപ്പുങ്കലിന്റെയും കോട്ടയം പള്ളിക്കത്തോടിന്റെയും അയർക്കുന്നത്തിന്റെയും സൗകര്യമുള്ള മുപ്പത്തിയേഴ് സെന്റ് സ്ഥലത്തുള്ള നാല് ബെഡ്റൂം വാർക്ക വീട്, വറ്റാത്ത കിണർ വെള്ളം, പഞ്ചായത്ത് റോഡ് സൈഡ്, വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.